ബിഗ് ബോസിൽ ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് ഏകദേശം 8 പേരാണ്. ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ രേണു സുധി അക്ക തന്നെയാണ്. അക്കയ്ക്ക് ഏകദേശം 8 വോട്ടുകളോട് കൂടിയാണ് നോമിനേഷൻ ലിസ്റ്റിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത്. സോ ഇന്ന് ആര് പുറത്തു പോകും? ഇതിൽ ബിഗ് ബോസിൽ ഒരു കാര്യമുണ്ട്. രേണു സുധി പുറത്ത് നടത്തുന്ന ചില PR work അത് രേണുവിന് തന്നെ പാരയായി മാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതായത് രേണു സ്വയം വീഡിയോകൾ റെക്കോർഡ് ചെയ്ത് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട്. ഓരോ ആഴ്ച കഴിയുമ്പോഴും ഞാൻ ആദ്യത്തെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്, രണ്ടാമത്തെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ സുധിച്ചേട്ടനെ ആലോചിച്ച് വോട്ടിടണം വോട്ടിടണം എന്നൊക്കെ പറഞ്ഞ്. രേണുവിന് സത്യം പറഞ്ഞാൽ നല്ല വോട്ട് കുറവാണ്. പുറത്ത് ഭയങ്കര PR work അടക്കം നടക്കുന്നുണ്ട്, പക്ഷേ രേണുവിന് നല്ല വോട്ട് കുറവാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തവണ പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യത, അങ്ങനെ പുറത്താക്കുകയാണെങ്കിൽ നമ്മളെ മുൻഷി രഞ്ജിത്തായിരിക്കും. പുള്ളിക്കാരൻ അവിടെ ഒരു തേങ്ങ അവിടെ ചെയ്യുന്നില്ല. ഈ ഒരാഴ്ച കൊണ്ട് അവിടെ എന്തിനാണ് പോയിരിക്കുന്നതെന്ന് പോലും അറിയില്ല. പുള്ളി ഒരു പിക്നിക് മൂഡിലാണ്. ജസ്റ്റ് വാക്കിംഗ്, പോകുന്നു, വരുന്നു, കഴിക്കുന്നു, എൻജോയ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പുള്ളി വാ തുറക്കുന്ന പോലും ഇപ്പം കാണാനില്ല. രണ്ടാമത് ശാരിക. ശാരിക പുറത്ത് ഭയങ്കര ഇന്റർവ്യൂവിലൊക്കെ വന്ന് hot seat hot seat Sarika. സത്യം പറഞ്ഞാൽ ഹോട്ട് സീറ്റ് ശാരികയൊക്കെ അവിടെ പോയി ആരുടെങ്കിലും വാ തുറന്നാൽ അടിച്ച് അവിടെ തന്നെ ഇരുത്തും. എന്തായാലും നമ്മളെ ഗിസേൽ ചേച്ചിയൊന്നും അങ്ങനെ പുറത്ത് വിടാനുള്ള തീരുമാനമൊന്നും ബിഗ് ബോസിനില്ല, അത് വേറെ കാര്യം. ഗിസേലുള്ളത് കൊണ്ടൊക്കെ ചില ചെറുപ്പക്കാർ ഭയങ്കര ഉത്സാഹം കാണിക്കുന്നുണ്ട്. പിന്നെ വേറെ രണ്ടെണ്ണം, ഒന്ന് ശൈത്യ, പിന്നെ നെവിൻ. നെവിനൊക്കെ അവിടെ എന്തോന്നുണ്ട് എന്റർടൈൻമെന്റ് എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ ആരൊക്കെ. എനിക്കങ്ങനെ വലിയ എന്റർടൈൻമെന്റ് ആയിട്ടും തോന്നില്ല. അതുപോലെ ശൈത്യയൊക്കെ എന്തോന്നുണ്ടേ വെറുപ്പീരെന്നൊക്കെ വെച്ചാൽ അവിടെ ഒന്നിനുമില്ല, ഒന്നിനുമില്ലെന്ന് വെച്ചാൽ ഒന്നിനുമില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ശൈത്യ എല്ലാവരും നോമിനേറ്റ് ചെയ്തത് പോലും. ശൈത്യ അട്ടർ വേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മുൻഷിയോ നെവിൻ, ശൈത്യ അല്ലെങ്കിൽ ശാരിക, ഇതിൽ നാലെണ്ണത്തിന് രണ്ടെണ്ണത്തിനെങ്കിലും പുറത്തെടുത്ത് കളയണം. പിന്നെ രേണുവൊക്കെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ രേണുവൊക്കെ അങ്ങനെ ഒന്നും പുറത്ത് വിടില്ല ഗൈസ്. രേണുവൊക്കെ അവിടെ വേണം. ഏഷ്യനെറ്റ് ഉൾപ്പെടെ അവരുടെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന പോസ്റ്റിൽ പോലും രേണുവാണ്. അങ്ങനെയൊന്നും രേണുവിനെ വിടൂല. ഒരു 50 ദിവസമെങ്കിലും അവിടെ വെച്ചേക്കും, ഉറപ്പാണ്. സോ എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.